മാമലകൾ മനോഹാരിത പകരുന്ന മലയാൻമയുടെ മണ്ണിൽ മതവിജ്ഞാനത്തിന്റെ മധുരിമ കൊത്തിവെച്ച് നാടിന്റെ ഇസ്ലാമിക ചൈതന്യത്തിന് നേതൃത്വം നൽകുന്ന ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ ഒന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വ രാത്രി ഏഴ് മണി മുതൽ ഉദ്ഘാടന സമ്മേളനം ചെങ്കൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് എം അബ്ദുൽ സത്താറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ജനാബ് ആർ എൻ ഷഹീർ സ്വാഗതം ആശംസിക്കുന്നു. തദവസരത്തിൽ ചെങ്കൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം അൽ ഉസ്താദ് ഹസൻ മൗലവി എം എഫ് ബി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്കും മതവിജ്ഞാന സദസ്സിലേക്കും നിങ്ങളേവരെയും ഹാർദമായി സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داعي.
തുടർന്ന് ദീനീ പ്രഭാഷണ പരമ്പര. ദീനിന്റെ ദിശാബോധം നഷ്ടപ്പെട്ട് തിന്മയുടെ ഇരുളിൽ അബദ്ധസഞ്ചാരം നടത്തിയ ആയിരക്കണക്കായ യുവജനങ്ങളെ മതത്തിന്റെ മഹാമൂല്യങ്ങളിലേക്ക് വഴി നടത്തിയ പ്രൗഢോജ്ജല പ്രഭാഷകൻ, കേരളക്കരയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളും നഗര പട്ടണ പ്രദേശങ്ങളും തന്റെ പ്രഭാഷണ വൈഭവം കൊണ്ട് കീഴടക്കിയ അനുഗ്രഹീത പ്രഭാഷകൻ അല്ലുസ്താദ് അബ്ദുള്ള സലീം വാഫി ഇസ്ലാമിലെ കുടുംബജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ദീനീ പ്രഭാഷണ പരമ്പര ശ്രവിക്കുവാൻ മുഴുവൻ ദീനീ സ്നേഹികളെയും അമ്പലംകുന്ന് ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ആരംഭപ്പൂനബി അന്ന് അഹദിന്നരുളാൽ ഉലകിൽ വന്ന് ഹാഷിം ഖുറൈശിയിൽ നിന്നും കാരുണ്യത്താലെ മക്കാപുരിയിലെ ജനതയിൽ ഒളിത്തെളിവിയാൽ ഒരു മതമതിനാൽ അതിൽ മികുമൊഴിയാൽ മുന്നേറി നീങ്ങി വിളക്കായി അന്ത്യനബിയോര് ലോക മനുജരിൽ അനവധി നിരവധി വിജയമിൻ മാർഗവുമാക്കരമാ.